നിങ്ങളുടെ ഒരു 4 രൂപ അല്ലെ 40 രൂപ നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അത് ഞാൻ അടിക്കുമെന്നും പറഞ്ഞ് ഒരു അടിക്കാത്തൊരു ടിക്കറ്റ് തന്നു കഴിയുമ്പോൾ അതിൻ്റേതായ മനപ്രയാസം എനിക്കുണ്ട്. അത് ഈ വാദത്തിൻ്റെ ഇതുകൊണ്ട് ഈ കാലിന് അടിക്കുന്നുണ്ട് നടക്കുമ്പോൾ.
ശരി.
ഇതിനകത്തുള്ള സത്യസന്ധത എന്നാന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തു, ഈ ടിക്കറ്റിനെ അടിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാലിലൊരു ഭാഗം പോലും ഈ ടിക്കറ്റുകാർക്കും കിട്ടിയാല, വിൽക്കുന്നവർക്കും കിട്ടിയാല,
ഈ ടിക്കറ്റിൻ്റെ നാലിലൊന്ന് വിൽക്കുന്നവർക്കും
മേടിക്കുന്നവർക്കും കിട്ടിയാല, അതെ കിട്ടത്തില്ല.
കിട്ടത്തില്ല, വിൽക്കുന്നവർക്കും മേടിക്കുന്നവർക്കും കിട്ടുകയില്ല.
അതിൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിന് പ്രൈസ് കുറവാണ്.
ഇതിൻ്റെ വിഹിതം ആ പ്രൈസ് കുറവാ.
ഇത്രയോ ഈ കേരളത്തിൽ മുഴുവൻ lottery ടിക്കറ്റ് വിൽക്കുന്നുണ്ട്, ഇതിന് എത്ര 5000 ഉണ്ടെന്നുള്ള ഇതുവരെ ആർക്കും അറിയത്തില്ല.
ഓ
പറഞ്ഞ മനസ്സിലായോ?
ശരി ശരി ശരി.
ഇതുവരെ ഈ ടിക്കറ്റ് വിൽക്കുന്ന വലിയ കടക്കാർക്ക് പോലും അറിയത്തില്ല ഇതിനകത്ത് എത്ര 5000 ഉണ്ടെന്ന്. നമ്മൾ ഈ കേരളത്തിൽ മൊത്തം വരുന്ന ടിക്കറ്റിനകത്ത്
ടിക്കറ്റിൻ്റെ പുറകിൽ ഇത്ര 5000 എന്നും പറഞ്ഞ് അവർ എഴുതിയിട്ടുണ്ടല്ലോ, അത് ശരിയല്ല.
അത് എഴുതിയിട്ടുള്ളത് ശരിയല്ലത്.
ശരിയാണ്. ഓ അത് ശരി.
പറഞ്ഞ മനസ്സിലായോ?
ഉം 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 ഉം.
അപ്പോൾ അവർ കണക്ക് കൂട്ടി വെച്ച് എഴുതുന്നുണ്ടെങ്കിൽ എല്ലാ ടിക്കറ്റിലും എഴുതിയിട്ടുണ്ട്. ആ എല്ലാ ടിക്കറ്റിലും ഇവർ കൊടുക്കുകയാണെങ്കിൽ എത്ര പേർക്ക് കൊടുക്കും?
ഉണ്ട്.
നിങ്ങളൊന്ന് പറ. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളിപ്പം വന്നാൽ എന്നോട് പറയാതെ എനിക്കൊരു ടിക്കറ്റ് വേണമെന്ന് പറയാം, ഞാൻ ഇതിനൊരു ടിക്കറ്റ് എടുത്ത് തരിക.
ആ അപ്പം
അത് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എനിക്കും ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കും.
കിട്ടും. ശരിയാണ്,
അത് ഞാൻ അടിക്കുമെന്നും പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല,
പറ്റത്തില്ല. പിന്നെ അത് അടിക്കാതെ വരുമ്പോൾ നമ്മൾ ശത്രുവായി.
ശത്രുവായി. അതാണ് അതിനകത്ത് സത്യം ഞാൻ പറയുന്നത്.
ശരി ശരി.
ഇപ്പം മഹാലക്ഷ്മിക്കാരെ കോട്ടത്തിൽ വിൽക്കുന്ന സർവമാന ലോട്ടറിക്കാരും അവരുടെ നാട്ടിൽ നിന്ന് തമിഴ്ക്കാരെ കൊണ്ടുവരിക,
തമിഴ്ക്കാരെ കൊണ്ടുവരിക. ഓ, തമിഴ്നാട്ടിൽ നിന്ന്.
അവർക്ക് വെച്ചിരിക്കുന്ന എന്നാണെന്നറിയോ?
ആ
അവന്മാർക്ക് വിറ്റ് തീർന്നില്ലെങ്കിൽ ഈ ടിക്കറ്റ് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി, കൊടുക്കാം.
കൊടുക്കാം, നമുക്ക് പറ്റത്തില്ലേ?
നമുക്ക് പറ്റിയ നമുക്ക് പറ്റിയല്ല.
അതെന്നാ?
അവർക്ക് ശമ്പളം വെച്ചിരിക്കും
ആ ആ അവർക്ക് ശമ്പളം വെച്ചിട്ട് കമ്മീഷൻ അവർക്കില്ല.
ഇല്ല,
ഓ, അപ്പം ആ ടിക്കറ്റിൻ്റെ വിതരണം മുഴുവൻ അവർ ഹോൾസെയിലായിട്ട് അവർ ആളെ കൊണ്ടും ചെയ്യിക്കുക.
ആളെ കൊണ്ട് ജയിക്കുക
അതുകൊണ്ട് ഇവിടെ കമ്മീഷൻ കൊടുത്തില്ലെങ്കിൽ ആളെ നിർബന്ധമില്ല, നമ്മളെ കൊണ്ട് നിർബന്ധമില്ല.
ഇല്ല,
ഇല്ലെങ്കിൽ വേറെ ആളെ ഇറക്കുമതി ചെയ്യും. ഇത് lottery രംഗത്തെ ഏറ്റവും വലിയ, പ്രേക്ഷകർ കേൾക്കുന്നുണ്ടല്ലോ, lottery രംഗത്തെ ഏറ്റവും ഒരു ദുരന്തമാണ് ഇത്.
ഇറക്കുമതി ചെയ്യും. പിന്നെ ഇതെന്ന് പറയുന്നത് വെറും കളിപ്പീരിൻ്റെ അങ്ങ് അറ്റമുള്ളതാണ്. ഇത് വെറും കളിപ്പീരാ. ഇത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുകയില്ല.
അല്ല ചാ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇപ്പം ഈ നമുക്ക് ടിക്കറ്റ് വിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നാളെ കൊണ്ടുവന്നിട്ട് ഡെയിലി തച്ച് കൊടുത്ത് വിൽപ്പിക്കും.
ഇവിടെ 4 പേരാണ് ഇന്ന് പോയത്. ഞാനിവിടെ നിൽക്കുമ്പോൾ 4 പേര്.
ഇവിടെ നിൽക്കുമ്പോൾ 4 പേര് പോയി.
ഞാൻ അവിടുന്ന് വരുമ്പോൾ 2 പേർ അങ്ങോട്ട് പോകുന്നു, ആ 2 പേര് തിരിച്ച് അങ്ങോട്ട് പോകുന്നു. ഇപ്പം താണ്ട ആ മൂലയ്ക്ക് കാണും.
അപ്പം നമ്മൾ ഈ കാല് ഈ വയ്യാത്ത ആൾക്കാർക്കൊക്കെ ഒരു 10 ടിക്കറ്റുമായിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ പോലും ഇങ്ങനെ വെളിയിൽ നാളെ കൊണ്ട് ശമ്പളത്തിന് നിർത്തി ചെയ്യുന്നതുകൊണ്ട് സ്വന്തം നാട്ടിലുള്ളവർക്ക് പണിയില്ല.
നമുക്ക് പറ്റുന്നില്ല.
ഇപ്പം ഇത്രയും 1:30 2 മണിയാണ്.
പണിയില്ലാഞ്ഞല്ല,
എത്ര ടിക്കറ്റുണ്ട് മിച്ചം ഒന്ന് കാണിച്ചേ?
എനിക്ക് 15 ടിക്കറ്റ്
15 ടിക്കറ്റോളം മിച്ചം ഇരിക്കുക. ഇനി കേവലം 1 മണിക്കൂറോളം പോലും ഇല്ല.
ഇല്ല ഇല്ല.
ആ 1 മണിക്കൂർ ഇല്ലെങ്കിൽ ഈ 15 ടിക്കറ്റ് അച്ചായൻ്റെ നഷ്ടക്കച്ചവടത്തിൻ്റെ പേരിലെഴുതും.
നഷ്ടക്കച്ചവടത്താ ഈ പേരിലിരുന്നു. അതാണ് അതിന് അതേ വരുന്നുള്ളൂ.
അപ്പോൾ 15 ടിക്കറ്റ് ശരിക്ക് ആ അതെ ഒരാൾ വരുന്നുണ്ട്. ആ വാ, ഞങ്ങളിങ്ങനെ ലോട്ടറിക്കാരുമൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
ആ.
തീർന്നോ?
അടുത്ത ആള് പോവുക.
ഞങ്ങളങ്ങോട്ട് പോവാണോ? ഞങ്ങളങ്ങോട്ട് പോവാണോ? ആ, വിട്ടോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ആള് വന്ന്. ആ, അപ്പം ഇവിടെ അവിടെ ടിക്കറ്റ്, പുള്ളിയുടെ ടിക്കറ്റ് മിച്ചം.
ആ പുള്ളി
ഇപ്പം ഒരു മണി കഴിയുന്നു.
അപ്പൊ അതിനകത്ത് വേറൊരു കാര്യം പറയാം.
ആ.